പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഈ ചാനലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ വന്ദനം ചൊല്ലട്ടെ. നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം ഉൽപ്പത്തി പുസ്തകം 31-ാമത്തെ അധ്യായമാണ്. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 21 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യാക്കോബ് ലാബാൻ്റെ വീട്ടിൽ നിന്ന് അവൻ്റെ അവകാശപ്പെട്ടതെല്ലാം എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അവൻ്റെ അവകാശത്തിൽപ്പെട്ടതെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ലാബാൻ ഇതറിഞ്ഞ് അവനെ പിന്തുടരുന്ന ഭാഗങ്ങളും അവൻ്റെ മക്കളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവൻ്റെ അവകാശം, മക്കളുടെ പെൺമക്കളുടെ അവകാശം, അവരുടെ കുലദൈവങ്ങളെ അവർ ഒളിപ്പിച്ചു വെച്ചു, എടുത്തുകൊണ്ട് പോന്നു എന്നൊക്കെ നമ്മൾ വായിച്ചു കേട്ടു. അവസാനം നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചത് ലാബാനോട് യാക്കോബ് കയർത്ത് സംസാരിക്കുന്നതാണ്. അവിടെ യാക്കോബ് ഒരു കണക്ക് പറയുന്നു. 20 കൊല്ലം അങ്ങയുടെ കൂടെ ഞാൻ വസിച്ചു, ആടുകൾക്ക് ഗർഭഛിദ്രം സംഭവിച്ചില്ല, മുട്ടാടുകളെ കൊന്നു തിന്നിട്ടില്ല, കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറിയവയെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടില്ല. ആ നഷ്ടങ്ങളെല്ലാം ഞാൻ തന്നെ സഹിക്കുകയായിരുന്നു. അവൻ്റെ കൂലിയിൽ അതെല്ലാം ഇളവ് ചെയ്ത് ഇളവ് ചെയ്ത് ഇത്രയും വർഷമെടുത്തു. എൻ്റെ കഷ്ടപ്പാടും എൻ്റെ ദേഹാധ്വാനവും ദൈവം കണ്ടു എന്നാണ്. പ്രിയമുള്ളവിടെ, ലാബാൻ മാന്യനായി വന്ന് യാക്കോബിനോട് പറയുന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. ഞാൻ നിന്നെ പാട്ടുപാടി കിന്നരം വായിച്ച് യാത്രയാക്കുമായിരുന്നല്ലോ, നീ എന്താണ് ഇങ്ങനെ എന്നെ കബളിപ്പിച്ച് എന്നോട് പറയാതെ ഒളിച്ചോടിയത്? ആഹ്ലാദത്തോടെ തന്നെ ഞാൻ പറഞ്ഞു വിടുമായിരുന്നല്ലോ എന്നാണ് യാക്കോബ് പറയുകയാണ്. എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്താൽ, എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഓർത്താൽ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം.
അനേക യാക്കോബന്മാർ നാഥ ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. അനേക ലാബാന്മാരും ഇന്ന് ഈ സമൂഹത്തിലുണ്ട്. കർത്താവെ, ഞങ്ങളോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ യാക്കോബാണോ, ഞാൻ ലാബാനാണോ പരിശോധിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് യാക്കോബ് ശ്ലീഹായെ, അങ്ങാണല്ലോ വേലക്കാരൻ്റെ കൂലി തടഞ്ഞു വയ്ക്കുന്നത് സ്വർഗത്തിലെ ദൈവം പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ ശ്ലീഹന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ തിരിച്ചറിയുവാൻ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും അവരവരെ തിരിച്ചറിയുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളാലും അനുഗ്രഹങ്ങളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇവിടെ ഓരോ മക്കളും അവനവനെ തന്നെ പരിശോധിക്കുക. യാക്കോബായ സുറിയാനി സഭ പഠിപ്പിക്കുന്നത് വേലക്കാരൻ്റെ കൂലി കബളിപ്പിച്ചെടുക്കുന്നത് സ്വർഗത്തോട് പ്രതികാരത്തിന് വേണ്ടി നിലവിളിക്കുന്ന പാപമാണെന്നാണ് പഠിപ്പിക്കുന്നത്. യാക്കോബായ സുറിയാനി സഭ പഠിപ്പിക്കുന്ന കുർബാന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സ്വർഗത്തിനെതിരായ പാപം, സ്വർഗത്തിൽ നിന്ന് പ്രതികാരം ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധിക്കുന്ന പാപമാണ് വേലക്കാരൻ്റെ കൂലി കബളിപ്പിച്ചെടുക്കൽ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം ഇവിടെ നമ്മൾ വായിച്ച് കടന്നു പോകുന്നത് നല്ലതാണ്. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ലാബാനെ പോലെയുള്ളവർക്ക് സംഭവിക്കാൻ പോകുന്ന ദുരിതമെത്ര ആഴമാണ്, അതെത്ര വലുതാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ധനവാന്മാരെ, നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളോർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുവിൻ. നിങ്ങളുടെ സമ്പത്ത് ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു, നിങ്ങളുടെ വസ്ത്രങ്ങൾ പുഴുവരിച്ചു പോയി, നിങ്ങളുടെ സ്വർണത്തിനും വെള്ളിക്കും കറ പിടിച്ചിരിക്കുന്നു. ആ കറ നിങ്ങൾക്കെതിരായ സാക്ഷ്യമായിരിക്കും.
തീ പോലെ അത് നിങ്ങളുടെ മാംസത്തെ തിന്നുകളയും. അവസാന നാളുകളിലേക്കാണ് നിങ്ങൾ സമ്പത്ത് ശേഖരിച്ചു വെച്ചത്. നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലി ഇതാ നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിലെത്തിയിരിക്കുന്നു. നിങ്ങൾ ഭൂമിയിൽ ആഡംബരപൂർവം സുഖലോലുപരായി ജീവിച്ചു. കൊലയുടെ ദിവസത്തേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കൊഴുപ്പിച്ചിരിക്കുന്നു. നീതിമാൻ നിങ്ങളെ എതിർത്ത് നിന്നില്ല, എന്നിട്ട് നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. നീതിമാൻ നിങ്ങളെ എതിർത്ത് നിന്നില്ല, എന്നിട്ടും നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകം 31 നമ്മൾ വായിച്ചത് എങ്ങനെയാണ്? ലാബാൻ യാക്കോബിനോട് പറഞ്ഞു, എന്നെ നിനക്ക് പറ്റിക്കാൻ കഴിയില്ല, എനിക്ക് നിന്നെ വേണമെങ്കിൽ കൊല്ലുവാനുള്ള ശക്തിയുണ്ട്, ധൈര്യമുണ്ട്. പക്ഷേ തലേ രാത്രി എന്നോട് ദൈവം സംസാരിച്ചതുകൊണ്ട്. യാക്കോബിലെ പറയുന്നു 5-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, നീതിമാൻ നിങ്ങളെ എതിർത്ത് നിന്നില്ല, എന്നിട്ടും നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലുകയും ചെയ്തു. നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലി ഇതാ നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തിയിരിക്കുന്നു. എത്രയോ പാവപ്പെട്ട തൊഴിലാളികളുടെ കൂലി പഴയകാലത്ത് ഒരു 50 വർഷങ്ങൾക്ക് മുമ്പോട്ട് നമ്മൾ ചിന്തിച്ചാൽ എത്രയോ കുടുംബങ്ങളിൽ, ക്രിസ്ത്യാനികളുടെ കുടുംബങ്ങളിൽ, കർഷക കുടുംബങ്ങളിൽ, ഫാക്ടറി ഉടമകളുടെ കുടുംബങ്ങളിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച തൊഴിലാളികളുടെ കൂലി പിടിച്ചു വച്ച് സമ്പന്നരായ കുടുംബങ്ങളും മുന്നോട്ട് വരുമ്പോൾ നശിച്ചു പോയ കുടുംബങ്ങൾ എത്രയോ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ നിലങ്ങളിൽ നിന്ന് വിളവ് ശേഖരിച്ചു വെച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലി ഇതാ നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ ഭൂമിയിൽ ആഡംബരപൂർവം സുഖലോലുപരായി ജീവിച്ചു.
കൊലയുടെ ദിവസത്തേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കൊഴുപ്പിച്ചിരിക്കുന്നു. എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ എനിക്ക് 10-12 വയസ്സൊക്കെ പ്രായമുള്ള കാലത്ത് 50 വർഷം മുമ്പൊക്കെ ഞാൻ കേട്ടിരിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ജന്മി മുതലാളി പൗരോഹിത്യ കൂട്ടുകെട്ടുന്നു. ജന്മി ഭൂവുടമ, മുതലാളി ഫാക്ടറി ഉടമ, പുരോഹിതൻ സമം മതം. മതപുരോഹിതന്മാരും ജന്മിമാരും ഫാക്ടറി ഉടമകളൊക്കെ ചേർന്ന് കൂട്ടുകെട്ടുണ്ടാക്കിയെന്നാണ് പറയുന്നത്. എന്തിന്? പാവങ്ങളെ ചതിക്കാൻ, പാവങ്ങളെ പറ്റിക്കാൻ. പിന്നീട് രാഷ്ട്രീയക്കാരും കൂടെ ചേർന്നു. ഇപ്പോഴാണ് മുദ്രാവാക്യമെങ്കിൽ ജന്മി മുതലാളി പൗരോഹിത്യ രാഷ്ട്രീയ കൂട്ടുകെട്ടെന്ന് പറയാൻ പറ്റും. കാരണം ഇന്ന് പാവപ്പെട്ടവനെ, അവനവൻ്റെ അവകാശത്തെ തിരിച്ചറിയാൻ കഴിയാത്തവനെ എല്ലാ വിഭാഗം ആളുകളും ചൂഷണം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാ വിഭാഗങ്ങളും കൂടിയാ ചൂഷണം. എൻ്റെ bible പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഭൂമിയിൽ ആഡംബരപൂർവം സുഖലോലുപരായി ജീവിച്ചു, കൊലയുടെ ദിവസത്തേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ നിങ്ങൾ കൊഴുപ്പിച്ചിരിക്കുന്നു. കൊലയുടെ ദിവസത്തേക്ക്. കൊല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ അറിയുന്നില്ല, സാത്താനും അവൻ്റെ ദൂതന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോവുക എന്ന് പറയുന്ന ആ ദിവസം, നരകയോഗ്യമായ ദിവസം. നീതിമാനായ യേശുവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പുസ്തകം തുറന്ന് നിങ്ങളുടെ പ്രവൃത്തി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ നിലങ്ങളിൽ വിളവ് ശേഖരിച്ച വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വച്ച കൂലി അന്ന് നിങ്ങളെ നോക്കി പറയുന്നു, ഇന്നവന് ഇത്ര കൊടുക്കാനുണ്ട്, ഇന്നവന് ഇത്ര കൊടുക്കാനുണ്ട്, ഇന്നവന് ഇത്ര കൊടുക്കാനുണ്ട്. 100 രൂപ കൂലിയുള്ളപ്പോൾ നിത്യം തൊഴിൽ തരുന്നു എന്ന് പറഞ്ഞു ഒരുത്തന് 95 90 കൊടുത്തു. 5 10 വെച്ച് ഓരോ ദിവസത്തെയും കൂലി പിടിച്ചു. അങ്ങനെ ഓരോരുവനും ഓരോരുവനും പിടിച്ചു വെച്ചത് സ്വർഗത്തിലെ ദൈവം കണ്ടിരിക്കുന്നു. ധനവാന്മാരെ, നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളോർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുവിൻ. ഒരിക്കലൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉടമസ്ഥനായ മനുഷ്യൻ ഈ Prathyasa bhavan എ സഹായിക്കുകയും ഞാനുമായിട്ട് അല്പം സ്നേഹബന്ധത്തിലൊക്കെ ആയി. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ കമ്പനിയായിട്ട് പുതിയത് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ വെഞ്ചരിപ്പിന് അതിൻ്റെ കൂദാശ സമയത്ത് എന്നെയും വിളിച്ചു. ഞാനും പോയി. ആ കമ്പനിയുടെ ഉടമസ്ഥനായിരിക്കുന്ന പ്രിയ സ്നേഹിതൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കണം, കമ്പനി നന്നായിട്ട് പോകാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം ചേച്ചി. പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യമായില്ല. ദൈവസന്നിധിയിൽ നീതിബോധത്തോടുകൂടെ പ്രവർത്തിക്കണം. ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അധ്വാനവും അവരുടെ വിയർപ്പുമാണ് നമ്മുടെ വളർച്ചയെന്ന് മനസ്സിലാക്കി അവരോട് നീതിബോധത്തോടെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ പ്രമാണം മുഴുവൻ അടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ വാക്കുകളെ സ്വീകരിച്ചുകൊണ്ട് നീതിബോധത്തോടെ പെരുമാറാൻ നമുക്ക് കഴിയണം. ഞാനങ്ങനെ പറഞ്ഞു. എത്രമാത്രം അവർക്ക് സ്വീകാര്യമായിരുന്നു എനിക്കറിയില്ല. ദൈവം അതവർക്ക് സ്വീകാര്യമാകാൻ അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ബന്ധങ്ങളൊക്കെ വിട്ടു. ഞാനും അതേക്കുറിച്ചൊന്നും അന്വേഷിക്കാറില്ല. പ്രിയമുള്ളവരെ, ഈ Vachanam ഓരോ മനുഷ്യനും ശ്രദ്ധിക്കേണ്ടതാണ്. ധനവാന്മാർക്ക് മുന്നറിയിപ്പെന്ന എൻ്റെ മനസ്സിലുണ്ട്. ധനവാനാകണമെന്ന് ആഗ്രഹിക്കാത്ത ആളല്ല ഞാൻ. ഞാനും ധനവാനാകണമെന്ന് ആഗ്രഹമുള്ളയാളാണ്. പക്ഷെ എൻ്റെ ആഗ്രഹത്തെ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതെന്നുള്ള ദൈവത്തിൻ്റെ വചനത്താൽ യാക്കോബ് പറഞ്ഞിരിക്കുന്നു 2-ാം അധ്യായത്തിൽ, ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ അവകാശികളായി തിരഞ്ഞെടുത്തിരിക്കുന്ന ലോകത്തിൽ പാവപ്പെട്ടവരും വിശ്വാസത്തിൽ സമ്പന്നരുമായവരെ അല്ലയോ എന്ന വചനങ്ങളെ കൊണ്ടൊക്കെ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ, ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിൽ ധനവാനാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ നാശത്തിലേക്കും അധപതനത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങൾ നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിനാൽ എന്നിലുള്ള ധനമോഹത്തെ ഞാൻ ദൈവകൃപയാൽ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയെ ആണെന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ശ്രമം നടക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. പ്രിയമുള്ളവരെ, നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായത്തിൻ്റെ 14-15 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ അവൻ നിന്റെ സഹോദരനോ നിന്റെ നാട്ടിലെ പട്ടണങ്ങളിൽ ഒന്നിൽ വസിക്കുന്ന പരദേശിയോ ആകട്ടെ നീ പീഡിപ്പിക്കരുത്. അവൻ്റെ കൂലി അന്നന്ന് സൂര്യാസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അവൻ ദരിദ്രനും അതിനായി കാത്തിരിക്കുന്നവനുമാണ്. അവൻ നിനക്കെതിരായി കർത്താവിനോട് നിലവിളിച്ചാൽ നീ കുറ്റക്കാരനായി തീരും. അഗതിയും ദരിദ്രനുമായ കൂലിക്കാരനെ അവൻ നിന്റെ സഹോദരനോ നിന്റെ നാട്ടിലെ പട്ടണങ്ങളൊന്നിൽ വസിക്കുന്ന പരദേശിയോ ആകട്ടെ നീ പീഡിപ്പിക്കരുത്. അവൻ്റെ കൂലി അന്നന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് കൊടുക്കണം. അവൻ ദരിദ്രനും അതിനായി കാത്തിരിക്കുന്നവനുമാണ്. അവൻ നിനക്കെതിരായി കർത്താവിനോട് നിലവിളിച്ചാൽ നീ കുറ്റക്കാരനായി തീരും. പ്രിയമുള്ളവരെ, ലാബാൻ ദൈവസന്നിധിയിൽ കുറ്റക്കാരനായി തീർന്നു. അവനെ കഴിഞ്ഞ 6 വർഷമായി ഒറ്റ ആടുകളും വളർച്ചയിൽ മുന്നോട്ടില്ല. എല്ലാം യാക്കോബിൻ്റെ പക്ഷത്ത് വളരുകയാണ്. ലാബാനെ കുറ്റക്കാരനായി കണ്ടു, കുറവുള്ളവനായി കണ്ടു.
നീ തളർന്നു പോകുന്നതിൻ്റെ, നിനക്ക് ധാരാളം സമ്പത്തുണ്ടായിട്ടും നീ ഇപ്പോൾ തളർന്നു പോകുന്നതിൻ്റെ, നിൻ്റെ ബിസിനസ്സുകൾ ഓരോന്നും പരാജയപ്പെടുന്നതിൻ്റെ, നിൻ്റെ കമ്പനികളൊന്നും മുന്നോട്ട് പോകാത്തതിൻ്റെ കാരണം നീ പറയും കോവിഡാണെന്ന് പറയും, നീ പറയും പ്രളയമാണെന്ന് പറയും, നീ പറയും അങ്ങനെ മറ്റ് പല കാരണങ്ങളും പറയും. എന്നാൽ പ്രിയപ്പെട്ടവരെ ഓർക്കുക, ദൈവം നിന്നെ ശകാരിക്കുന്നുണ്ടോ? ദൈവം നിന്നെ കുറ്റക്കാരനായി കാണുന്നുണ്ടോ? നിന്റെ കൂടെ ജോലി ചെയ്തവര് നിന്റെ ഫാക്ടറിക്ക് വേണ്ടി, നിന്റെ കൃഷിയിടത്തിന് വേണ്ടി വേർപ്പൊഴുക്കിയവൻ്റെ കൂലി സ്വർഗത്തിലേക്ക് നോക്കി നിലവിളിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. പരിശോധിക്കേണ്ട സമയമാണ്. ഓരോ അനർത്ഥങ്ങളും ഓരോ അനിഷ്ടങ്ങളും ഓരോ ഒറ്റപ്പെടലുകളും ഓരോ ഏകാന്തതകളും ദൈവം നിന്നെ ശകാരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയമാണ്. പരിശോധിക്കാനായിട്ട് ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നന്നായി പെരുമാറുന്ന, നന്നായി എല്ലാവരോടും സ്നേഹ ബഹുമാന ആദരവുകളോടുകൂടെ ദൈവത്തിൽ നിന്ന് ലഭിച്ച കൃപയാണ് തൻ്റെ സമ്പത്തെന്ന് ധരിച്ചുകൊണ്ട് എല്ലാവരോടും വളരെ സ്നേഹവാത്സല്യത്തോടുകൂടെ പ്രവർത്തിക്കുന്ന, ശുശ്രൂഷിക്കുന്ന ഒത്തിരി ധനവാന്മാരായ ആളുകൾ എൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെ മാറ്റി നിർത്തിയാണ് ഞാൻ സംസാരിക്കുന്നത്, കാടടച്ച് വെടിവെക്കുകയല്ല. എന്നാൽ ഓരോരുത്തരും കണ്ണുനീരുകളിൽ വേദനകൾ, ശാപം പേറി നടക്കുന്നവരുണ്ട്, പണിക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുള്ളവരുണ്ട്. ഈ പറഞ്ഞ വചനങ്ങളെ കൊണ്ടൊക്കെ വീണ്ടും വീണ്ടും ഒന്ന് പരിശോധിച്ച് എൻ്റെ അധപ്പതനത്തിൻ്റെ നാശത്തിൻ്റെ കാരണം ലാബാന് ദൈവം ശകാരിച്ചതുപോലെ എന്നെ ശകാരിക്കാൻ ദൈവം എനിക്ക് കഷ്ടത വരുത്തിയിരിക്കുകയാണോ എന്ന് പരിശോധിക്കുക. പരിശോധനയിൽ ദൈവം കൃത്യമായി സംസാരിക്കും, ദൈവം ഇടപെടും. ദൈവം ഇടപെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ വചനം കേൾക്കുന്ന ഏതെങ്കിലും മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളോ കുറ്റങ്ങളൊക്കെ പരിശോധിക്കുവാൻ, അവരുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളും പ്രയാസങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും ജപ്തികളും കാരണമാകുന്നുണ്ട് എങ്കിൽ ദൈവമേ, അതങ്ങയുടെ ശകാരത്തിൻ്റെ ഭാഗമാണ്. അങ്ങ് തിരിച്ചറിയാൻ വേണ്ടി, അങ്ങയെ തിരിച്ചറിയാൻ വേണ്ടി, സഹജീവികളെ തിരിച്ചറിയാൻ വേണ്ടി അങ്ങ് അനുവദിച്ചിരിക്കുന്ന ഒരു ബ്ലോക്കാണ്, ഒരു പരിശോധനയുടെ കാലഘട്ടമാണെന്ന് ഈ മക്കൾക്ക് മനസ്സിലാക്കുവാനും സത്യസന്ധമായി ധനവാന്മാർ ജീവിക്കുവാനും കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാക്കന്മാർ പ്രാർത്ഥിച്ചു, ധനവാന്മാരെ നീതിയോടെ പരിപാലിക്കണമേ, ദരിദ്രനെ പോറ്റണമേ എന്ന്. കർത്താവേ, ഭൂമുഖത്തുള്ള ഓരോ ധനവാനെയും നീതിയോടെ പരിപാലിക്കുവാൻ, നീതിയോടെ പെരുമാറുവാൻ അവൻ്റെ മനസ്സ് വിശാലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ചുങ്കക്കാരൻ സക്കായിയുടെ വീട്ടിൽ അങ്ങ് വന്ന് ചൊരിഞ്ഞതുപോലെ ഇവൻ അബ്രാഹത്തിൻ്റെ സന്തതിയാകാൽ നീ വീടിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന്. എന്നെ കേൾക്കുന്ന ഓരോ മക്കളുടെയും ബലഹീനനായ എൻ്റെയും ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഈ അനുഗ്രഹ ശബ്ദം കേൾക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.